അതുകൊണ്ടാണ് മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ വഫാത്തിനോടടുത്ത് കിടക്കുന്ന സമയം, നാൽപ്പത് വയസ്സാകുമ്പോഴാണ് നബി തങ്ങൾ വിവാഹം കഴിച്ചത്. ആർക്ക്? ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സ്, നബി തങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ്, മഹദി അവർക്ക് അറുപത്തിയഞ്ച് വയസ്സാകുമ്പോ ഈ ലോകത്തോട് ഖദീജ ബീവി വിട പറയുകയായി. ആ വിട പറയാൻ ഒരുങ്ങുന്ന സമയത്ത് ഖദീജ ബീവി നബി തങ്ങളെ സമീപത്തേക്ക് വിളിച്ചിരുത്തിക്കൊണ്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഫഖാലത്ത് യാ റസൂലല്ലാഹ് ഇസ്മഅ വസായായ്, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ വസിയത്ത് ഒന്ന് കേൾക്കണേ നബിയേ, എന്റെ വസിയത്ത് ഒന്ന് കേൾക്കണേ നബിയേ. ലോകത്തോട് വിട പറയാൻ പോകുന്ന ഖദീജയാ, ഇരുപത്തിയഞ്ച് വർഷക്കാലം നബി തങ്ങൾക്ക് സേവനം ചെയ്ത മഹദിയാ. നബി തങ്ങള് ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ കഴിയുമ്പോ അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിലേക്ക് സമ്പന്നതയുമായി കടന്നു വന്ന മഹദിയാ. ശിഅബു അബീ താലിബിൽ മൂന്നര വർഷക്കാലം പട്ടിണി കിടന്ന അള്ളാന്റെ റസൂലിനെ ഭക്ഷണം കൊടുത്ത് വയറ് നിറച്ചത് മഹദിയായ ഖദീജയാണ്. എത്രയോ തടവ് പുള്ളികളെ ഖദീജ ബീവിയുടെ സമ്പത്ത് കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വതന്ത്രയാക്കി. എത്രയോ വിധവകളെ, എത്രയോ അനാഥ മക്കളെ, എത്രയോ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞുകൂടുന്ന മക്കക്കാരായ സഹോദരങ്ങളെ ഖദീജ ബീവിയുടെ സമ്പത്ത് കൊണ്ട് അള്ളാഹു സഹായിച്ചില്ലേ? മീനാ പീസിലുള്ള ചെറുപ്പക്കാർ എത്രയോ പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് ഭക്ഷണത്തിന്റെ കിറ്റുമായി അവൻ പോകുമ്പോ, അവർക്കുള്ള വസ്ത്രവുമായി പോകുമ്പോ, അവർക്കുള്ള ആഹാരങ്ങളുമായി, അവർക്കുള്ള മരുന്നുകളുമായി പോകുമ്പോ, ഏ ഗ്രീൻ സ്റ്റാറിലെ മക്കളെ, അള്ളാന്റെ റസൂല് ചെയ്ത നന്മകളാണ് നിങ്ങൾ ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ഖദീജ ബീവിയുടെ സമ്പത്ത് അള്ളാന്റെ മാർഗത്തിലാണ് ചെലവ് ചെയ്തത്. സാധുക്കൾക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചത്, അശരണർക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചത്, ആലംബഹീനർക്ക് വേണ്ടിയാണ് ഒഴുക്കി വെച്ചത്. അള്ളാഹുവിന്റെ റസൂല് അതിൽ നിന്ന് ഒരു ദിർഹം പോലും ഉപയോഗിക്കാറില്ല. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ മഹദി അവർകളിൽ നിന്ന് വാങ്ങുന്ന പണം ദീനിന്റെ മാർഗത്തിൽ സാധുക്കൾക്ക് വേണ്ടിയാണ് കൂടുതലും ചെലവ് ചെയ്തുകൊണ്ടേയിരുന്നത്. അതുകൊണ്ടാണ് മഹദി അവർക്ക് അള്ളാഹു ഉന്നതമായ സ്ഥാനം നൽകിയത്. ഒരിക്കൽ അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് ജിബ്രീൽ കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഹാദിഹി ഖദീജ, അങ്ങയുടെ ഭാര്യ ഖദീജ ഉണ്ടല്ലോ, അതായത് അതത് കമാഹാ ബിഇനാഇൻ ഫീഹി തആമുൻ വശറാബ്, ഭക്ഷണവുമായി അങ്ങയുടെ അരികിലേക്ക് കടന്നു വരുന്ന മഹദിയായ ഖദീജ ഉണ്ടല്ലോ, ആ ഖദീജ ബീവിക്ക് ഫഖറഈഹിന്ന മിൻ റബ്ബിഹാ വമിന്നി. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അള്ളാന്റെ ഭാഗത്ത് നിന്ന് സലാം, എന്റെ അള്ളാന്റെ ഭാഗത്ത് നിന്നുമുള്ള സലാം ഖദീജ ബീവിക്ക് അറിയിക്കണേ നബിയേ. മാത്രമല്ല എന്റെ ഭാഗത്ത് നിന്നുമുള്ള സലാം ഖദീജ ബീവിക്ക് അറിയിക്കണേ നബിയേ. ഒരു പെണ്ണിന് ഭൗതികമായ ലോകത്ത് വെച്ച് അള്ളാഹു സലാം പറയുകയാ, ജിബ്രീൽ സലാം പറയുകയാ. അത് നമ്മളാർക്കുമല്ല, അത് മറ്റാർക്കുമല്ല. ലോകത്ത് വെച്ച് ആദ്യമായി നബി തങ്ങളുടെ കൈക്ക് പിടിച്ച് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്ന മഹദിയായ ഖദീജ, ആ ഖദീജ ബീവിക്ക് അള്ളാഹു സലാം പറയുകയാണ്, ജിബ്രീൽ സലാം പറയുകയാണ്. ഇല്ല ഇല്ല, തീർന്നില്ല. അമ്പത്തിയഞ്ച് വയസ്സിലും തന്റെ ഭർത്താവിനോടുള്ള ഉത്തരവാദിത്ത ബോധത്തിൽ കാർക്കശ്യം പുലർത്തിയ ഖദീജ ബീവിക്ക് നബിയേ ഫബശ്ശിർഹാ ബിബൈത്തിൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു വീട് കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കൂ നബിയേ. എങ്ങനെയുള്ള വീടാണ്? മിൻ ഖസബിൻ ലാ സഖബ ഫീഹാ വലാ നസബ, ഒറ്റ മുത്തിനാലുള്ള കൊട്ടാരമാണ് നബിയേ. അതിൽ ഖദീജ ബീവി മാത്രമാണ്, മറ്റാർക്കും അവകാശമില്ല. ആരുടെയും ശല്യമില്ലാത്ത, ഒച്ചപ്പാടില്ലാത്ത ആ മുറിയിൽ കിടന്നുറങ്ങുമ്പോൾ സ്വസ്ഥതയും മനസ്സമാധാനവുമുള്ള ഒറ്റമുത്തിനാലുള്ള കൊട്ടാരം അത് ഖദീജ ബീവിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. എന്തിനാണ് ജിബ്രീലേ ഇത്രത്തോളം മഹത്വത്തോടെ ഈ ഖദീജ ബീവിക്ക് ഈ ഒറ്റമുത്തിനാലുള്ള കൊട്ടാരം നൽകാനുള്ള കാരണം? ബഹുമാനപ്പെട്ട ജിബ്രീൽ മറുപടി പറയുകയാ, ലിഅന്നഹാ ലം തർഫഅ സൗതഹാ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയും നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വന്നിട്ട് ശബ്ദമുയർത്തി ഒരു ഭാര്യ എന്ന നിലയിൽ സംസാരിച്ചിട്ടേ ഇല്ല. തന്റെ ഭർത്താവിന്റെ മുന്നിൽ ഒച്ച വെച്ച് ശബ്ദത്തോടെ സംസാരിച്ചിട്ടേ ഇല്ല. തന്റെ ഭർത്താവിനെ നാവ് കൊണ്ട് വേദനിപ്പിച്ചിട്ടില്ല, പരിഹസിച്ചിട്ടില്ല, ആക്ഷേപിച്ചിട്ടില്ല, അധിക്ഷേപിച്ചിട്ടില്ല. ആ ഒരൊറ്റ കാരണത്താൽ ഖദീജ ബീവിക്ക് സന്തോഷ വാർത്ത അറിയിക്കൂ നബിയേ. ഒരൊറ്റ മുത്തിനാലുള്ള കൊട്ടാരം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കൂ നബിയേ. ജിബ്രീൽ സ്വലാത്തു വസ്സലാം. എന്താ കാരണം? ഭർത്താവിനോട് ചോദിച്ചിട്ടേ ഇല്ല. ഇരുപത്തിയഞ്ച് വർഷ കാലയളവിൽ ഭർത്താവിനോട് ചോദിച്ചിട്ടില്ല. നമ്മുടെ ഭാര്യ ചോദിച്ചിട്ടുണ്ടോ? അല്ലാ, ഇരുപത്തിയഞ്ച് വർഷ കാലയളവിൽ ഇരുന്നൂറ്റി അമ്പതല്ല രണ്ടായിരത്തി അഞ്ഞൂറും അല്ല ചൊടിച്ചത്. ഖാലിദിന് ചിരി വരുന്നു, ഫുള്ള് ചൊടിച്ചിലായിരിക്കും അവിടെ. ചൊടിക്കാൻ പാടില്ല, ചൊടിക്കാൻ നല്ലത് തന്നെ. ചൊടിക്കുന്ന വേറെ, രാവിലെ ചൊടിച്ചിട്ട് വൈകിട്ടാവുമ്പോ സുൽഹാവണം, ആ ചൊടി നല്ലത് തന്നെ അല്ലേ? അങ്ങനത്തെ ചൊടി നല്ല, പക്ഷെ ഫുൾ ടൈമിൽ ചൊടിച്ചിട്ട് നടക്കാൻ പാടില്ല. ഭർത്താവിന്റെ മുന്നിൽ ദേഷ്യത്തോടെ സംസാരിക്കരുത്, ശബ്ദമുയർത്തി സംസാരിക്കരുത്, ശബ്ദമുയർത്തി അട്ടഹസിക്കാൻ പാടില്ല, അതൊന്നും പാടില്ല. അങ്ങനെ സംസാരിച്ചാൽ സ്വർഗം നഷ്ടമാകും. അതുകൊണ്ടാണ് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ബഹുമാനപ്പെട്ട ഖദീജ ബീവി വഫാത്താകുന്ന സമയമായപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ മെല്ലെ അരികിലേക്ക് വിളിച്ചിരുത്തിയിട്ട് നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് മഹദിയായ ഖദീജ ബീവി പറയുകയാണ്, യാ റസൂലല്ലാഹ് ഇസ്മഉ വസായായ്, എന്റെ വസിയത്തൊന്ന് കേൾക്കണേ നബിയേ, എന്റെ വസിയത്തൊന്ന് കേൾക്കണേ നബിയേ. ഭാര്യമാര് മരണപ്പെട്ടു പോകുമ്പോ നമ്മ എന്താക്കണം? പൊരുത്തപ്പെട്ടു കൊടുക്കണം. മരണപ്പെടാറാവുമ്പോ ഇപ്പൊ ഇങ്ങനെ സുഖമില്ല, കൊറോണ ആയിട്ട് അല്ലെങ്കിൽ അറ്റാക്ക് ആയിട്ട് ക്യാൻസർ ആയിട്ട് നമ്മുടെ പുരയിലാണ്. അള്ളാഹു എത്രയും വേഗം അങ്ങനെയുള്ളവർക്കൊക്കെ ശിഫാ നൽകട്ടെ. അങ്ങനെ എന്തെങ്കിലും വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ എന്താക്കണം? നമ്മ അടുത്ത് പോയിട്ട് പൊരുത്തം വാങ്ങണം. അവൾക്ക് നമ്മൾ പൊരുത്തം കൊടുക്കണം, അതാണ് വേണ്ടത്. എന്തെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്തു തന്നവരല്ലേ നമ്മുടെ പെണ്ണുങ്ങള്. അപ്പൊ അതിനിടയിൽ ചില ചൊടിച്ചില് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് സബൂറാക്കുക, അതന്നെ ഏറ്റവും നല്ലത്. ചൊടിച്ചിൽ കൂടുമ്പം പറയുന്ന വണ്ടി എടുക്കുക, നേരെ പള്ളിക്കലിലേക്ക് പോവുക, ഒന്നും എടുത്ത് രണ്ടറക്കാത്ത് നിസ്കരിക്കുക, റാഹത്ത് തന്നെയാണ്. അല്ലാതെ ഓളുടെ മുന്നിൽ സംസാരിച്ച് നമുക്ക് വിജയിക്കാനും പറ്റൂല, രക്ഷപ്പെടാനും പറ്റൂല. അതന്നെ ഏറ്റവും നല്ലത്.